കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിന് കേരള വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രമന്ത്രിയുമായി ധാരണ ഒപ്പുവെച്ചതിൽ ഇടതുമുന്നണിയിൽ വലിയ കലാപമുയർന്നിരുന്നു. മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ സിപിഐയുടെയും അതിന്റെ സെക്രട്ടറി ബിനോയ് വിശ്വവും ദിവസങ്ങളോളം വാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. പിന്നീട് പദ്ധതി സംബന്ധിച്ച് കരാറിൽ നിന്നും പിൻവാങ്ങും എന്ന് സിപിഎം ഉറപ്പു കൊടുത്തപ്പോഴാണ് സിപിഐ ഒന്ന് അയഞ്ഞത്. എന്നാൽ ഇതെല്ലാം സിപിഐ പറ്റിക്കുന്ന തന്ത്രങ്ങളായിരുന്നു എന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വലിയ അടുപ്പത്തിലാണ് എന്നത് പലതവണ തെളിഞ്ഞിട്ടുള്ളതാണ്. ഈ അടുപ്പം ഉണ്ടാക്കിയെടുത്തത് ജോൺ ബ്രിട്ടാസ് വഴിയായിരുന്നു എന്നും അറിയാം. ഡൽഹിയിൽ ഏറെക്കാലം മാധ്യമരംഗത്ത് പ്രവർത്തിച്ച ജോൺ ബ്രിട്ടാസ് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി നല്ല അടുപ്പത്തിലുമാണ്. ഈ കൂട്ടത്തിൽ പ്രധാനമന്ത്രി മാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ മുതിർന്ന ബിജെപി നേതാക്കളുമുണ്ട്.